മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള വിശേഷങ്ങളുമായി weekend arabia ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. ഗൾഫിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് നടക്കുന്ന തട്ടിപ്പ് പുതിയ വാർത്തയല്ല. എന്നാൽ മണി ചെയിൻ മാതൃകയിൽ ഖത്തറിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് തമിഴ്നാട്ടിൽ നടന്ന തട്ടിപ്പിൽ കുടുങ്ങിയത് 50-ലേറെ പേരാണ്. ഫൈസൽ ഹംസയുടെ റിപ്പോർട്ട്.
ഖത്തറിലേക്കുള്ള സന്ദർശക വിസയായ A1 വിസയുടെ മറവിലാണ് തമിഴ്നാട് സ്വദേശിയായ സുമൻ പോൾ ദുരൈ നിരവധി യുവാക്കളുടെ സ്വപ്നങ്ങൾ തകർത്തത്. മധുര, തിരുനെൽവേലി, കന്യാകുമാരി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു വിസ തട്ടിപ്പിന്റെ തുടക്കം. ആദ്യഘട്ടത്തിൽ ഇരകളായത് 18 പേർ. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ പേരിലായിരുന്നു തട്ടിപ്പ്. ഖത്തറിൽ പുതുതായി തുടങ്ങുന്ന ബ്രാഞ്ചിലേക്ക് ഉയർന്ന ശമ്പളം വാഗ്ദാനം ചെയ്ത് വാട്സാപ്പ് വഴി വല വിരിച്ചു. 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ശമ്പള വാഗ്ദാനം കേട്ട് എഞ്ചിനീയറിംഗ് ബിരുദധാരികളടക്കമുള്ള യുവാക്കൾ വീണു. വിസയ്ക്കായി ഓരോരുത്തരും 3.5 ലക്ഷം രൂപ വീതം നൽകി.
ഒരു പണി വേക്കൻസി വന്നിട്ടുണ്ട് HR ആയിട്ട്. HR ആയിട്ട് കയറണമെങ്കിൽ നിങ്ങൾക്ക് അത് നേപ്പാളിൽ പോയി തനിച്ചൊരു സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി ഉള്ളു. അത് എങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ ഡയറക്റ്റ് നേപ്പാൾ അവിടെ പോയി ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ അവന്മാർ തരും. നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരണം. സർവീസ് ചാർജ് ആദ്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ 3.5 ലക്ഷം പറഞ്ഞിരുന്നു. ആദ്യം ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് ഒരു മാസത്തെ സാലറി കൊടുക്കണം. അതിൻ്റെ മുമ്പ് എല്ലാ ഇതും കിട്ടുമെന്ന് പറഞ്ഞ് അത് അവന്മാർ എടുക്കുമെന്നും പറഞ്ഞ്.
തമിഴ്നാട്ടിൽ നിന്നും ഇവരെ ആദ്യം എത്തിച്ചത് നേപ്പാളിലാണ്. അവിടെ ട്രെയിനിങ് എന്ന രീതിയിൽ പ്രഹസനം, സംശയങ്ങൾ ഉന്നയിച്ചവർക്ക് നേരെ ഭീഷണി.
காலையிலே சாப்பாடு போட முடியாதுன்ட்டாங்க. இன்னைக்கு காலையிலே நாங்கள் 4 நாளைக்கு காசு கொடுத்துருந்தோம்.
ഒടുവിൽ ജൂണിൽ ഈ യുവാക്കൾ ഖത്തറിലെത്തി. ഇനി തട്ടിപ്പിന്റെ രണ്ടാം ഘട്ടം. പ്രൊബേഷനിലുള്ള ഇവർക്ക് ജോലി സ്ഥിരപ്പെടണമെങ്കിൽ ഓരോരുത്തരും 25 മുതൽ 40 പേരെ വരെ റിക്രൂട്ട് ചെയ്യണം. അവരിൽ നിന്നും ആദ്യ ഗഡുവായി 25,000 രൂപ വീതം സുമൻ തട്ടിയെടുക്കുകയും ചെയ്തു.
ഇവിടെ വന്ന് ഇറങ്ങിയതും ആസാദ് എന്ന് പറയുന്ന പുള്ളി വന്ന് പിക്കപ്പ് ചെയ്തു. പിക്കപ്പ് ചെയ്ത് ഇവിടെ റൂമിൽ വന്ന് ഇറങ്ങിയിട്ട് ഒരു ടാസ്ക് തന്നു. എന്ത് ടാസ്ക് എന്ന് വെച്ചാൽ കമ്പനിയിൽ ഉള്ള ടാസ്ക്. ഞങ്ങൾ വന്ന് ഇറങ്ങിയതും നിങ്ങൾക്ക് സാലറി സ്റ്റാർട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ടാസ്ക് തന്നു. ഒരാൾ 40 പേരെ ഇവിടെ കയറ്റണം. ഫ്രീ വേക്കൻസിയാണ്, എംപ്ലോയ്മെൻറ്റ് വിസ ഇവിടെ കയറ്റണം. അപ്പോൾ നാട്ടിലുള്ള അളിയനും അനിയനും അങ്ങനെ ഉള്ള എല്ലാവരെയും പറഞ്ഞിട്ട് എല്ലാവരും നേപ്പാളിൽ. അപ്പോൾ ആദ്യം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഡൽഹി എന്ന് പറഞ്ഞു. ഡൽഹിയിലാണ് ട്രെയിനിങ്. ഡൽഹിയിലോട്ട് പോയി. ഡൽഹിയിലിരുന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് അവിടെ നിന്ന് നേപ്പാളിൽ പറഞ്ഞു. നേപ്പാളിലോട്ട് പോയി. അപ്പോൾ അവിടെ അവന്മാരെ അക്ഷരം എഴുതാൻ വായിക്കാൻ പോലും അറിയാതെ ഒരു ക്ലാസ് എടുക്കുമ്പോൾ ഇവന്മാർ സന്ദേഹം വന്ന് കമ്പനീൻ്റെ നെയിമൊക്കെ ചോദിച്ചു.
25,000 അവരെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് തന്നെ അവരെ സ്ഥിരം പണിയെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ അവന്മാർ അവിടെ നിന്ന് ഇവിടെ കാൾ ചെയ്തു. ഞാൻ തന്നെ എൻ്റെ അളിയനെ എൻ്റെ ചേട്ടനെയൊക്കെ ഞാൻ സെൻഡ് ചെയ്തു. അപ്പോൾ അവന്മാർ പറഞ്ഞു എൻ്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കും, എൻ്റെ പേരിൽ ഞാൻ കേസ് കൊടുക്കും, ഇങ്ങനെ പറ്റിച്ചതെന്ന് ഞാൻ കേസ് കൊടുക്കും.
ഇവർ നേപ്പാളിലെത്തിയതോടെയാണ് തട്ടിപ്പിന്റെ യഥാർത്ഥ ചിത്രം പുറത്തുവരുന്നത്. പ്രതിഷേധിച്ചതോടെ വിസ തട്ടിപ്പുകാരൻ ഇവരെ നാട്ടിലേക്ക് തന്നെ തിരിച്ചയച്ചു.
நல்லா பார்த்துங்க, இவ்வளோ பேர் தான் நாங்கள். இவ்வளோ பேரும் வந்துட்டு கத்தாரில் வேலை வாங்கி தரேன்னு சொல்லிட்டு இந்த கம்பெனிக்காரங்க இங்கே எங்களை அழைச்சிட்டு வந்தாங்க. அழைச்சிட்டு வந்துட்டு எங்களுக்கு வேலையும் வாங்கி தரல. டாஸ்க்குங்கிற பேரில் ஆள் சேர்க்கணும் 25 பேர் அப்படின்னு சொன்னாங்க. இங்கே எல்லாம் அம்மாவோட கம்மலை அடகு வச்சு வந்திருக்காங்க. ரொம்ப கஷ்டப்பட்ட ஃபேமிலி எல்லாம் கன்னியாகுமரி சைட்ல இருந்து வந்திருக்காங்க. பசங்க ரொம்ப கஷ்டப்பட்டு ஆளுக்கு இந்தியா காசுல ஆளுக்கு 20,000 20,000 வாங்கிட்டாங்க. 20,000 காசை வாங்கிட்டு எல்லாத்தையும் சாப்பிட்டுட்டு 4 நாள் உங்களுக்கு எல்லாம் சரியா போயிட்டு உங்களுக்கு வேலை வேணும்னா டாஸ்க் நாங்கள் கொடுக்குறோம், 25 ஆள் சேர்க்கணும் அப்படின்னாங்க. 25 ஆளை பிடிச்சு கொடுத்தா உங்களுக்கு விசா தரோம் அப்படிங்கிறாங்க.
ஒவ்வொருத்தரும் ஒவ்வொரு சைட்லேருந்து வந்திருக்கோம். ஆனால் நிறைய பேர் கன்னியாகுமரி சைட்லேருந்து தான் வந்திருக்காங்க. எல்லாமே நல்லா படித்த பையங்க, நல்ல குவாலிஃபிகேஷனில் இருக்கவங்க, ஏற்கனவே ஊரில் நல்லா வேலை பார்த்துட்டு இருந்தவங்க, எப்படியாவது வெளிநாட்டுக்கு போய் நம்ம குடும்பத்தை கொஞ்சம் முன்னேற்றலாம் அப்படிங்கிற மாதிரி ஒரு எண்ணத்தில் வந்தவங்க தான்.
A1 വിസയിൽ ഖത്തറിലെത്തിയ യുവാക്കളോട് ഉടൻ തൊഴിൽ വിസയിലേക്ക് മാറാമെന്നായിരുന്നു വാഗ്ദാനം. ഒടുവിൽ സന്ദർശക വിസ കാലാവധി തീരുകയും ഭക്ഷണത്തിന് പോലും പ്രതിസന്ധി നേരിടുകയും ചെയ്തതോടെ qatar തമിഴർ സംഘമാണ് ഇവരുടെ രക്ഷയ്ക്കെത്തിയത്.
ഇവർ എന്നെ ഒരു 10-12 ദിവസം മുമ്പ് എന്നെ വിളിച്ചിരുന്നു, നിതീഷ് ഒരാൾ. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ ഇതായി. ഇവിടെ വന്ന് നോക്കിയപ്പോൾ 18 ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ചോദിച്ചപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഫസ്റ്റിൽ ഞാൻ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഏർപ്പാട് ചെയ്തു. പിന്നെ ഇവരെ അടുത്ത ദിവസം തന്നെ എംബസിയിൽ കൊണ്ടുപോയി. എംബസിയിൽ കൊണ്ടുപോയി ഉള്ള കാര്യം പറഞ്ഞപ്പോൾ അവർ എംബസി ലെറ്റർ കൊടുത്തു CIDക്ക്, ഇവരെ കയറ്റി വിടാനുള്ള ഒരു ലെറ്റർ കൊടുത്തു. അത് 2 ദിവസം ലേറ്റായപ്പോൾ ഞാൻ വന്ന് ഇന്ത്യൻ തമിഴ്നാട്ടിലെ NRTന്ന് ഒരു ഇത് സംഘടന ഇതുണ്ട്, അവരുടെ അടുത്ത് ബന്ധപ്പെട്ടു. അവിടുത്തെ NRT commissioner Shri കൃഷ്ണമൂർത്തിയായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവർ ഉടൻ തന്നെ അവർക്ക് എന്താ സപ്പോർട്ട് വേണ്ട, നിങ്ങൾ ഇന്ത്യൻ എംബസിയിലിരുന്ന് ഒരു മെയിൽ വിടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ത്യൻ എംബസിയിൽ പറഞ്ഞിട്ട് ഇന്ത്യൻ എംബസിയിലിരുന്ന് ഇങ്ങനെ 12-18 പേര് ഇതായിട്ടുണ്ട്, അവർക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് മെയിൽ വിട്ടു. അപ്പോൾ അവിടെ നിന്ന് റിപ്ലൈ വന്ന് എന്താ വേണമെന്ന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. സോ അപ്പം ഞാൻ ടിക്കറ്റ് ചോദിച്ചു. അപ്പോൾ ടിക്കറ്റ് എടുത്ത് അവർ 12, അതിൽ വന്ന് 6 പേർക്ക് വന്ന് ആൾറെഡി വിസ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ 6 പേരെ ഞാൻ ആദ്യം കയറ്റി വിട്ടു. അല്ലെങ്കിൽ അവർ പെനാൽറ്റി കെട്ട വേണ്ടി വരും. അതിന് പകരം അവർ ആദ്യം 6 പേരെ കയറ്റി വിട്ടു. ഇപ്പോൾ 12 പേർക്ക് തമിഴ്നാട്ടിൽ NRT ഡിപ്പാർട്ട്മെൻറ്റിൽ ടിക്കറ്റ് വന്നു. എംബസിയിലിരുന്ന് ലെറ്റർ കൊടുത്തു. ഇവർ ഇന്ന് നൈറ്റിൽ 2 മണിക്ക് ഇൻഡിഗോ ഫ്ലൈറ്റിൽ നാട്ടിലേക്ക് പോകണം.
Qatar ഇന്ത്യൻ എംബസിയുടെ സഹായത്തോടെ തമിഴ്നാട് പോലീസിൽ യുവാക്കൾ പരാതി നൽകിയിട്ടുണ്ട്.